സാമാന്യ ഭൂതകാൽ സകർമ്മക ക്രിയ. ഭൂതകാലത്തിൽ ക്രിയ സകർമ്മകമായി വരുമ്പോൾ കർത്താവിനോടുകൂടി ने പ്രത്യയം ചേർക്കണം. ചിത്രാനെ ഘോഡ ദേഖ. ചിത്ര കർത്താവ്, ഘോഡ കർമ്മം, ദേഖ ക്രിയ. കർത്താവിനോട് ने വന്നു. ഘോഡ പുല്ലിംഗ ഏകവചനമായതുകൊണ്ട് ദേഖ പുല്ലിംഗ ഏകവചനത്തിൽ വന്നു. ചിത്ര saw the horse. ചിത്ര കുതിരയെ കണ്ടു. രവിനെ ഏക് ഗായ് ഖരീദി. രവി കർത്താവ്, ഏക് ഗായ് കർമ്മം, ഖരീദി ക്രിയ. ഏക് ഗായ് സ്ത്രീലിംഗ ഏകവചനം, അതുകൊണ്ട് ഖരീദി എന്ന് വന്നു. രവിനെ ഏക് ഗായ് ഖരീദി. Ravi bought a cow. Ravi ഒരു പശുവിനെ വാങ്ങി. രാംനെ ഫൽ ഖായേ. രാമൻ പഴങ്ങൾ കഴിച്ചു. Ram ate the fruits. Ram കർത്താവ്, ഫൽ കർമ്മം, ഖായേ ക്രിയ. ഫൽ പഴങ്ങൾ പുല്ലിംഗ ബഹുവചനം, അതുകൊണ്ട് ഖായേ എന്ന് വന്നു. നീതുനെ ദോ ബൈലേം ഖരീദേം. Neethu bought two bulls. നീതുനെ, നീതു സ്ത്രീലിംഗമാണ് എങ്കിലും ने ചേർന്നതുകൊണ്ട് ദോ ബൈലേം കർമ്മത്തിനനുസരിച്ചാണ് ഇവിടെ ക്രിയ മാറിയിരിക്കുന്നത്. നീതുനെ ദോ ബൈലേം ഖരീദേ. ദോ ബൈലേം രണ്ട് കാളകൾ, പുല്ലിംഗ ബഹുവചനം, ഖരീദേ വാങ്ങി. മേനെ ഹിന്ദി പഠി. I read Hindi. ഞാൻ ഹിന്ദി വായിച്ചു. മെയ്ം എന്ന കർത്താവ്, ഹിന്ദി കർമ്മം, പഠി ക്രിയ. അപ്പോൾ മേനെ നോക്കണ്ട, ഹിന്ദി എന്ന കർമ്മത്തിനനുസരിച്ച് ക്രിയ മാറും. അപ്പോൾ ഹിന്ദി സ്ത്രീലിംഗ ഏകവചനം, അതുകൊണ്ട് പഠിയെന്ന് വന്നു. പിതാനെ ആദ്മിക്കോ ഭേജ. പിതാനെ പൂജക ബഹുവചനമാണ് പിതാ. പിതാനെ, അപ്പം പിതാവിനോട് ने വന്നു. എന്നാലും കർമ്മത്തിനനുസരിച്ച് ക്രിയ മാറുകയുള്ളൂ. കർത്താവിനോട് ने വരികയും കർമ്മത്തോട് കോ വരികയും ചെയ്താൽ ക്രിയ പുല്ലിംഗ ഏകവചനമായിരിക്കും. പിതാനെ ആദ്മിക്കോ ഭേജ. The father sent a man. അച്ഛൻ ഒരാളെ അയച്ചു. മേനെ ദേഖ. ഇത് കർത്താവിനോട് ने വരികയും കർമ്മം ഇല്ലാതിരിക്കുകയും ചെയ്താലും ക്രിയ എപ്പോഴും പുല്ലിംഗ ഏകവചനമായിരിക്കും. മേനെ ദേഖ ഐസ, ഞാൻ കണ്ടു. രാംനെ മച്ഛലിക്കോ കായ. രാം എന്ന കർത്താവിനോട് ने വരികയും മച്ഛലി എന്ന കർമ്മത്തോട് കോ വരികയും ചെയ്താൽ ക്രിയ എപ്പോഴും പുല്ലിംഗ ഏകവചനത്തിലായിരിക്കും. രാംനെ മച്ഛലിക്കോ കായ. Ram ate the fish. Raman മീൻ തിന്നു.